ഹായ്, meghanadhanvadakkencherryയാണ് palakkadlands നിന്ന്. ഈ കാണുന്ന വീടിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ palakkad ചന്ദ്രനഗറിന് തൊട്ടടുത്തുള്ള കൂട്ടുപാത ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇനി നമ്മൾ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ട് ദർശനത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ് ഇത്. ഫുള്ളായിട്ട് ചെങ്കല്ലിൽ തന്നെ കെട്ടിയിട്ടുള്ള ഒരു വീടാണ് ഇത്. നാല് ഭാഗവും കോമ്പൗണ്ട് വാൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇൻ്റർലോക്കും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസും അതിൽ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പാർക്കിങ്ങിലേക്ക് കിടക്കുകയാണെങ്കിൽ ഒരു വലിയ കാറും ഒരു ചെറിയ കാറും നിർത്താനുള്ള ഒരു സ്പേസും ഇതിൽ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കട്ടള, അതേപോലെ ജനൽ, അതേപോലെ ഫ്രണ്ട് ഡോറ്, പിന്നെ അതേപോലെ ബാൽക്കണിയിലും അതേപോലെ അടുക്കള ഭാഗത്തും വരുന്ന ഡോർസ് എല്ലാം തേക്കിൽ തന്നെയാണ്. ബാക്കി റൂമിൽ വരുന്നതെല്ലാം റെഡിമെയ്ഡ് ഡോറാണ്. പിന്നെ ഇതിൽ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം അത്യാവശ്യം എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. അതിൻ്റെ മാക്സിമം സെറയുടെ ആണ് ഉപയോഗിച്ചിട്ടുള്ളത് ഇതിൽ. പിന്നെ നിങ്ങൾ ഹാളിലേക്ക് കിടക്കുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം വീഡിയോയിൽ ഇതിൽ ഹാള്, അതേപോലെ ഡൈനിങ് ഹാള്, പിന്നെ അതേപോലെ മുകളിലത്തെ ഒരു ബെഡ്റൂം, ഈ മൂന്ന് ഏരിയയും സീലിങ് ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്ക് അതിൽ ചെയ്ത് തരും. ഇപ്പോൾ ഏകദേശം പകുതി പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ഹാളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലും ചെറിയൊരു പോർഷൻ, ഒരു ചതുരത്തിലൊരു പോർഷൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് ചെറിയൊരു ഒരു വാട്ടർഫാൾസ് പോലെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്പേസ് വിട്ടിട്ടുള്ളത്. അതും പണി അതിൽ തീർത്ത് തരുന്നതാണ് അതിൽ. പിന്നെ ഇതിലെ അടുക്കളയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട എല്ലാ വർക്കുകളും അതിൽ ചെയ്ത് തീർത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ കാര്യങ്ങളെല്ലാം അതിൽ ചെയ്ത് തന്നിട്ടുണ്ട്. ഡൈനിങ് ഹാളിലും അതേ ഒരു കോമ്പിനേഷൻ തന്നെ നമ്മുടെ വാഷ് ബേസിനും അതിൽ കൊടുത്തിട്ടുണ്ട് അതിൽ. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞു നാല് ബെഡ്റൂമാണ് ഇതിൽ വരിക. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതേപോലെ സ്റ്റെയർ കേസ് ഉള്ളിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അത് അതിൻ്റെ സ്റ്റെയർ കേസിൽ വരുന്ന ആ കൈപ്പിടികളെല്ലാം തേക്കിൽ തന്നെയാണ് തീർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതുകൂടാണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണോ അതിനനുസരിച്ചിട്ട് അതിൽ ലൈറ്റ് വർക്കുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോറ് എല്ലാം നല്ല വലിയ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് ബാൽക്കണിയാണ് ഇതിൽ വരിക. ഇതിൽ അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് വർക്ക് ഒന്നും കൂടെ ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്കറിയാം. അത്രത്തോളം ചെയ്തിട്ടുണ്ട് പെർഫെക്റ്റായിട്ട്. അതേപോലെ ബെഡ്റൂമിൻ്റെ ഒന്ന് രണ്ട് ബെഡ്റൂമുകളിൽ നിങ്ങൾ ശ്രദ്ധിക്കാം, നമുക്ക് അത്യാവശ്യം ആ ഒരു ഈ വായനാശീലമുള്ളവർക്കൊക്കെ പറ്റുന്ന ഒരു സ്പേസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അത്ര ഭംഗിയായിട്ടുണ്ട് ആ ഒരു ഏരിയ ഒക്കെ. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ അറിയാം ഇതിൽ. പിന്നെ പ്രത്യേകിച്ച് പിന്നെ എന്താ പറയുക, അത്രത്തോളം ഒന്ന് ചില വർക്കുകൾ നമുക്ക് അത്രത്തോളം കണ്ടാൽ തന്നെ അറിയാം അത് അത് പെർഫെക്ഷൻ ഉണ്ടാവുന്നുള്ള. ആ പെർഫെക്ഷൻ ഇതിൽ നൂറ് ശതമാനം ഈ വീടിനുണ്ട്. അത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്കറിയാം. താല്പര്യപ്പെടുന്നവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക, ഡീറ്റെയിൽസൊക്കെ കൂടുതൽ ഞാൻ തരാം. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു, കൂട്ടുപാത ജംഗ്ഷൻ, അതായത് പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ താഴെ ഉള്ളൂ ഈ കൂട്ടുപാത ജംഗ്ഷനിലേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ഇത് ഹൈവേന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ വ്യത്യാസം. നാഷണൽ ഹൈവേ തൃശ്ശൂർ കോയമ്പത്തൂർ പോകുന്ന ഹൈവേ ഉണ്ടല്ലോ, ആ ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അതേപോലെ പൊള്ളാച്ചി റോഡ് ഫ്രണ്ടിൽ കൂടെയാണ് ഇത് നമ്മളിതിലേക്ക് തിരിയുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ലൊക്കേഷൻ വരിക. പിന്നെ അതേപോലെ സ്കൂള് കാര്യങ്ങളൊന്നും പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, കാരണം ഈ പാലക്കാട് ടൗണോട് ചേർന്നിട്ടായത് കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. പിന്നെ അതേപോലെ ഈ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഇരുന്നൂറ് മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അറ്റ്മോസ്ഫിയറാണ്. അത് ഞാൻ ഇനിഷ്യലി ആ വീടിൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് കണ്ടാൽ അറിയാം. ടൗണാണ്, പക്ഷേ ഇരിക്കുന്ന ഭാഗം നോക്കിക്കഴിഞ്ഞാൽ അത്രയും സൈലൻ്റ് ആയിരിക്കും. അങ്ങനത്തെ ഒരു ഏരിയയിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇനി ഇതിൻ്റെ വില എന്ന് പറയുന്നത് അറുപത്തെട്ട് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണ്. പിന്നെ ലോൺ സൗകര്യം വേണ്ടവർക്കും നമ്മളതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതാണ്. പ്രൊഫൈല് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമുക്കത് നോക്കി വേണ്ട പോലെ ചെയ്തു തരാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.